നമസ്കാരം. അപ്പോൾ ഇന്നും നാളെയൊക്കെ ഓണത്തിൻ്റെ പരിപാടികളിലായിരിക്കും എല്ലാവരും. എന്തൊക്കെയാണ് ഓണപ്പരിപാടികൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ പരിപാടികളാണ്, നിങ്ങൾ എന്തൊക്കെയാണ് ഇന്നും നാളെയായിട്ടുള്ള പരിപാടികൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ കഴിഞ്ഞ ബുധനാഴ്ച കോഴിക്കോട് ജില്ലയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് പി എസ് സി ക്വസ്റ്റിനും ആൻസറും നോക്കി. അപ്പോൾ ഇന്ന് നമുക്ക് കണ്ണൂർ ജില്ലയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് പി എസ് സി ക്വസ്റ്റിനും ആൻസറും നോക്കിയാലോ. Welcome to Dreams S YouTube channel. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്നിന് കണ്ണൂർ ജില്ല രൂപീകൃതമായി. നമ്മൾ കോഴിക്കോടും പാലക്കാടും ഒക്കെ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലബാർ എന്ന പ്രദേശം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്നിന് ഈ മൂന്ന് ജില്ലകൾ കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, ഈ മൂന്ന് ജില്ലകൾ രൂപീകരിച്ച കാര്യം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്നിനാണ് കണ്ണൂർ ജില്ല രൂപം കൊണ്ടിട്ടുള്ളത്. പതിനൊന്ന് നിയമസഭാ മണ്ഡലം, ഒരു ലോകസഭാ മണ്ഡലം. കണ്ണൂരാണ് ലോകസഭാ മണ്ഡലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പുരുഷ അനുപാതം ഉള്ള ജില്ലയാണ് കണ്ണൂർ. അതുപോലെ തന്നെ കേരളത്തിൽ കടൽ തീരം ഏറ്റവും കൂടുതൽ ഉള്ള ജില്ലയും കണ്ണൂരാണ്. എൺപത്തിരണ്ട് കിലോമീറ്ററോളം കടൽ തീരം കണ്ണൂർ ജില്ലയിൽ വരുന്നുണ്ട്. കണ്ടൽക്കാടുകളും ഏറ്റവും കൂടുതൽ ഉള്ള ജില്ലയാണ് കണ്ണൂർ. കണ്ടൽക്കാടിൻ്റെ സംരക്ഷണത്തിനായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് കല്ലേൽ പൊക്കുടൻ. അപ്പോൾ കല്ലേൽ പൊക്കുടൻ എന്ന വ്യക്തി കണ്ടൽക്കാടിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് കല്ലേൽ പൊക്കുടൻ. തെയ്യങ്ങളുടെ നാട് എന്ന വിശേഷണം ഉള്ള കേരളത്തിലെ ജില്ലയാണ് കണ്ണൂർ ജില്ല. ദൈവങ്ങളുടെ നാട് എന്ന വിശേഷണം കാസർഗോഡ് ജില്ലയ്ക്ക്. അതുപോലെ കേരളത്തിലെ കിരീടം എന്നൊരു വിശേഷണവും കേരള കേരളത്തിൻ്റെ കിരീടം എന്നൊരു വിശേഷണവും കണ്ണൂരിനുണ്ട്. ടോളമിയുടെ പഴയ പുസ്തകത്തിനകത്ത് കണ്ണൂരിൻ്റെ പഴയ പേര് നൗറ എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ കണ്ണൂരിൻ്റെ പഴയ പേര് ടോളമീൻ്റെ പുസ്തകത്തിനകത്ത് നൗറ എന്നാണ് പറയുന്നത്. കേരളത്തിലെ ഒരേ ഒരു കന്റോൺമെന്റ് സോൺ കണ്ണൂർ. കേരളത്തിലെ ആദ്യ സീറോ പെർസെൻറ്റേജ് ഭൂരഹിതരുള്ള ജില്ലയാണ് കണ്ണൂർ. അതുപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജില്ല കൂടിയാണ് കണ്ണൂർ ജില്ല. നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മുനിസിപ്പാലിറ്റി പയ്യന്നൂർ മുനിസിപ്പാലിറ്റി. നൂറ് ശതമാനം കേരളത്തിൽ ആദ്യമായി നൂറ് ശതമാനം സാക്ഷരത നേടിയ ഗ്രാമപഞ്ചായത്ത് കരിവള്ളൂർ ഗ്രാമപഞ്ചായത്ത്, കണ്ണൂർ ജില്ല. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി അയൽക്കൂട്ടം ആരംഭിച്ചതും കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി എന്ന സ്ഥലത്താണ്. കല്യാശ്ശേരി എന്ന സ്ഥലത്താണ് കേരളത്തിൽ ആദ്യമായി അയൽക്കൂട്ടം ആരംഭിച്ചത്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ. അതുപോലെ തന്നെ ദിനേശ് ബീഡിയുടെ ആസ്ഥാനവും കണ്ണൂരാണ് വരുന്നത്.
കേന്ദ്ര കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പന്നിയൂര്, കണ്ണൂര്. പി എസ് സിയുടെ ഒരു ഇഷ്ട ചോദ്യമാണ്. കേന്ദ്ര കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ പന്നിയൂര് എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ കശുവണ്ടി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കൂടിയാണ് കണ്ണൂർ ജില്ല. കശുവണ്ടി ഫാക്ടറികൾ ഏറ്റവും കൂടുതൽ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. കശുവണ്ടി കൃഷി ഏറ്റവും കൂടുതൽ ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി, കണ്ണൂർ സർവകലാശാല കണ്ണൂർ ജില്ലയിലാണ് വരുന്നത്. നമ്മൾ കോഴിക്കോട് ജില്ലയെ കുറിച്ച് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് യൂണിവേഴ്സിറ്റി, കോഴിക്കോട് വിമാനത്താവളം, ഇത് രണ്ടും മലപ്പുറം ജില്ലയിലാണ് വരുന്നത് എന്ന കാര്യം. അങ്ങനെയല്ല, ഇവിടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കണ്ണൂർ വിമാനത്താവളവും ആ പേരിലുള്ള ജില്ലയിൽ തന്നെയാണ് വരുന്നത്. കണ്ണൂർ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ കണ്ണൂരുള്ള തവാക്കര എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളം ആയിട്ടുള്ള കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം കണ്ണൂർ മൂർക്കൻപറമ്പ് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരള സ്റ്റേറ്റ് ഹാൻഡ്ലൂം വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം കണ്ണൂർ. കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയം കണ്ണൂർ സെൻട്രൽ ജയിലാണ്. ഇനി കണ്ണൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങൾ നോക്കിയാലോ. കൊട്ടിയേരി തൃച്ചംബലം ഗുഹകൾ. ശിലാസംസ്കാരത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെടുത്തിട്ടുള്ള ഗുഹയാണ് കൊട്ടിയേരി തൃച്ചംബലം ഗുഹ. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പൈതൽമല. പഴശ്ശിരാജയുടെ ഒളിത്താവളം ഒക്കെ ആയിരുന്ന പുരളിമല കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് വരുന്നത്. പുരളിമല കണ്ണൂർ ജില്ല. ധർമ്മടം തുരുത്ത്, ധർമ്മടം തുരുത്ത് കണ്ണൂർ ജില്ലയിലാണ്. ധർമ്മടം തുരുത്തിന്റെ മൂന്ന് ഭാഗം അഞ്ചരക്കണ്ടി പുഴയാലും ഒരു സൈഡ് അറബിക്കടലിനാലും ചുറ്റപ്പെട്ടതാണ് ധർമ്മടം തുരുത്ത്. അപ്പൊ ധർമ്മടം തുരുത്തിന്റെ മൂന്ന് സൈഡ് അഞ്ചരക്കണ്ടി പുഴയും ഒരു ഭാഗം അറബിക്കടലും. ബ്രൗൺസ് പ്ലാന്റേഷൻ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബ്രൗൺസ് പ്ലാന്റേഷൻ, അതായത് കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം ഗ്രാമപഞ്ചായത്ത്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പുഴ വളപട്ടണം പുഴ. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പുഴ വളപട്ടണം പുഴയും കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം ഗ്രാമപഞ്ചായത്തും. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം പുഴയിലാണ്. അതുപോലെ തന്നെ പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം വളപട്ടണം പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
കണ്ണൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ആരാധനാലയം ആയ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, അതും വളപട്ടണം പുഴയുടെ തീരത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഴിമല നാവിക അക്കാദമി. ഏഴിമല നാവിക അക്കാദമി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നാവിക അക്കാദമിയാണ്. ഏഴിമല നാവിക അക്കാദമി ഉദ്ഘാടനം ചെയ്തത് മുൻ പ്രധാനമന്ത്രി ആയിരുന്ന മൻമോഹൻ സിംഗ് ആയിരുന്നു. അറയ്ക്കൽ മ്യൂസിയം. അറയ്ക്കൽ മ്യൂസിയം കണ്ണൂർ. കേരളത്തിൽ ഭരണം നടത്തിയ ഏക മുസ്ലിംസ് രാജവംശം ആണ് അറയ്ക്കൽ രാജവംശം. കണ്ണൂർ ജില്ലയിലായിരുന്നു അറയ്ക്കൽ മ്യൂസിയം, കണ്ണൂർ. ആറളം വന്യജീവി സങ്കേതം. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ ജില്ലയിലാണ് വരുന്നത്. കണ്ണൂരിന്റെ സൈലന്റ് വാലി, കണ്ണൂരിലെ നിശബ്ദ താഴ്വര എന്നീ വിശേഷണങ്ങൾ ഉള്ള വന്യജീവി സങ്കേതം കൂടിയാണ് ആറളം വന്യജീവി സങ്കേതം. മലയാളം കലാഗ്രാമം കണ്ണൂർ ജില്ലയിലാണ് വരുന്നത്. സുൽത്താൻ കനാൽ. വളപട്ടണം പുഴയെയും കവ്വായ് കനാലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാലാണ് സുൽത്താൻ കനാൽ. വളപട്ടണം പുഴയെയും കവ്വായ് കനാലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാലാണ് സുൽത്താൻ കനാൽ. മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഏറ്റവും വലിയ ബീച്ചും കേരളത്തിലെ ഒരേ ഒരു ഡ്രൈവിംഗ് ബീച്ചും കൂടിയാണ് മുഴുപ്പിലങ്ങാട് ബീച്ച്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചും മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. കണ്ണൂർ ജില്ലയിലെ മറ്റൊരു വളരെ പ്രസിദ്ധമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രം ആയിട്ടുള്ള ബീച്ചാണ് പയ്യമ്പലം ബീച്ച്. കുറേ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ അന്ത്യവിശ്രമ സ്ഥലം കൂടിയാണ് Payyambalam beach. E M S, Nayanar, A K G, K G Marar, Swadeshabhimani Ramakrishna Pillai, അപ്പോൾ ഇവരുടെയൊക്കെ അന്ത്യവിശ്രമ സ്ഥലം കൂടിയാണ് Payyambalam beach. Pariyaram medical college. Pariyaram medical college സഹകരണ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ് Pariyaram medical college, Kannur Pariyaram medical college. സ്ഥാപിച്ചത് കേരളത്തിലെ മുൻ മന്ത്രിയായിരുന്ന മേലാത്തു വീട്ടിൽ രാഘവൻ എന്ന വ്യക്തിയാണ് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചിട്ടുള്ളത്. തലശ്ശേരി. കണ്ണൂർ ജില്ലയിലെ മറ്റ് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് തലശ്ശേരി. കേരളത്തിൻ്റെ പാരീസ് എന്നറിയപ്പെടുന്നത് തലശ്ശേരിയാണ്. അതുപോലെ തന്നെ മൂന്ന് സിയുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതാണ്? പി എസ് സിയുടെ ഒരു ചോദ്യം ആണ്. മൂന്ന് സിയുടെ നാട് എന്നറിയപ്പെടുന്നത് തലശ്ശേരിയാണ്. ഏതൊക്കെയാണ് മൂന്ന് സി? Cake, cricket, circus. കേരളത്തിലെ ആദ്യ ബേക്കറി തലശ്ശേരിയിലായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി ക്രിക്കറ്റിന് ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായത് തലശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യ ക്രിക്കറ്റ് മത്സരത്തിൻ്റെ വേദി തലശ്ശേരിയായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ cricket club Thalassery town cricket club. Circus, കേരളത്തിലെ ആദ്യ സർക്കസായിട്ടുള്ള മലബാർ സർക്കസ് വന്നത് തലശ്ശേരിയാണ്. മലബാർ സർക്കസ് നടത്തിയത് കീലേരി കുഞ്ഞിക്കണ്ണൻ. അതായത് കീലേരി കുഞ്ഞിക്കണ്ണൻ എന്ന വ്യക്തിയായിരുന്നു മലബാർ സർക്കസ് കൊണ്ടുവന്നത്. കേരള സർക്കസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കീലേരി കുഞ്ഞിക്കണ്ണനാണ്. കേരള സർക്കസ് കലയുടെ കേന്ദ്രം എന്ന് അറിയപ്പെടുന്നതും തലശ്ശേരിയാണ്. അപ്പോൾ മൂന്ന് സി, കേക്ക്, സർക്കസ്, ക്രിക്കറ്റ്. കേരളത്തിൽ ആദ്യമായി ജിംനാസ്റ്റിക് പരിശീലനം തുടങ്ങിയത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ പത്രം ഏതാണ്? കേരളത്തിൽ പുറത്തിറങ്ങിയ ആദ്യ പത്രം രാജസമാചാരം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് പുറത്തിറങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ പുറത്തിറങ്ങിയ രാജസമാചാരം അച്ചടിച്ചത് തലശ്ശേരിയിലെ ഇല്ലിക്കുന്നത്ത് ബംഗ്ലാവിൽ വെച്ചാണ്. മാഹി പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമാണ് മാഹി. കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിന്റെയും കോഴിക്കോടിന്റെയും അതിർത്തി പ്രദേശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫ്രഞ്ച് അധീന പ്രദേശം ആയിരുന്നു മാഹി. മാഹിയുടെ കൂടുതൽ പ്രദേശവും കണ്ണൂർ ജില്ലയിലാണ് വരുന്നത്. അതുപോലെ തന്നെ മാഹിയിലൂടെ ഒഴുകുന്ന നദിയാണ് മയ്യഴിപ്പുഴ. ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ മയ്യഴിപ്പുഴ. അപ്പോൾ മയ്യഴിയുടെ സാഹിത്യകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. മയ്യഴിയുടെ സാഹിത്യകാരൻ എം മുകുന്ദൻ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രസിദ്ധമായിട്ടുള്ള നോവൽ എഴുതിയത് എം മുകുന്ദനാണ്. അദ്ദേഹത്തിൻ്റെയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് I K Kumaran master. Vagbhatanandan, Anandatheerthan, A K G, Moorkoth Kumaran, അതുപോലെ സി കെ ലക്ഷ്മണൻ ഇവരൊക്കെ കണ്ണൂർ ജില്ലയിൽ ജനിച്ച പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണ്. ഈ സി കെ ലക്ഷ്മണൻ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലെ സമ്മർ ഒളിമ്പിക്സിൽ ബ്രിട്ടീഷ് ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്ത് പങ്കെടുത്ത ആദ്യ മലയാളിയാണ് സി കെ ലക്ഷ്മണൻ. കണ്ണൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കോട്ടകളാണ് കണ്ണൂർ കോട്ടയും തലശ്ശേരി കോട്ടയും. കണ്ണൂർ കോട്ട സെൻറ്റ് ആഞ്ചലോസ് കോട്ട എന്നും അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ സെൻറ്റ് ആഞ്ചലോസ് കോട്ട പോർച്ചുഗീസ് വൈസ്രോയ് ആയിരുന്ന ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് പണി കഴിപ്പിച്ചത്. തലശ്ശേരി കോട്ട ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ ബ്രിട്ടീഷുകാരാണ് നിർമ്മിച്ചത്. അപ്പൊ തലശ്ശേരി കോട്ട ബ്രിട്ടീഷുകാർ ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ നിർമ്മിച്ചു. സെന്റ് ആഞ്ചലോസ് കോട്ട ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പോർച്ചുഗീസ് വൈസ്രോയ് ആയിരുന്ന ഫ്രാൻസിസ്കോ ഡി അൽമേഡ നിർമ്മിച്ചു. അപ്പോൾ കണ്ണൂർ ജില്ലയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് പി എസ് സി ക്വസ്റ്റ്യനും ആൻസറുമാണ് ഇപ്പോൾ നമ്മൾ നോക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഓണമൊക്കെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. ഹാപ്പി ഓണം.